Hi, good morning, it's me NOUSHAD with you. മൂന്നാറിലാണേ. മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി വഴി വട്ടവടയ്ക്ക് പോകാൻ ഇറങ്ങിയതാണ് റൂമിൽ നിന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി താഴോട്ട് എത്തി. മൂന്നാറിൽ ഭയങ്കര തണുപ്പാണ്, പറയാൻ പറ്റത്തില്ല, അത്ര തണുപ്പ്. കൈയൊക്കെ കണ്ടോ ഇരിക്കുന്നത്, ഇത് കണ്ടോ ആ കാഠിന്യം, തണുപ്പിന്റെ കാഠിന്യം കാണിച്ചു തരാം. ഇത്രയ്ക്ക് തണുപ്പ് ഇവിടെ ഇല്ലായിരുന്നു, എവിടെയാ തേക്കടിയിൽ. പക്ഷെ ഇത് കണ്ടില്ലേ, ഐസ് പോലെ ഇരിക്കുന്നു, ഐസ് പോലെ കണ്ടോ, അത്രയ്ക്ക് കല്ല് പോലെ ഇരിക്കുന്നു, അത്ര തണുപ്പാ, സഹിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ നേരെ നമ്മൾ പോകണം, അതിനിടയ്ക്ക് ഫുഡ് കഴിക്കണം. ഈ രാവിലെ സത്യത്തിൽ രാവിലെ നമ്മൾ ട്രാവൽ ചെയ്യണം. ഒരുപാട് നമുക്ക് കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റും. പക്ഷേങ്കിൽ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ആവുമ്പം നമ്മൾ റെഡിയായി ഒക്കെ വരുമ്പോഴത്തേന് ഈ സമയമാവും. ഏഴുമണിക്കെങ്കിലും ഇറങ്ങണമെന്ന് വിചാരിച്ച അഞ്ചു മണിയായപ്പോഴത്തേക്ക് എഴുന്നേറ്റതാണ്. പക്ഷേ ഇങ്ങനെ എല്ലാം കൂടെ റെഡിയാക്കി കുഞ്ഞുങ്ങളെ എല്ലാം ഒരുക്കി റെഡിയാക്കി വന്നപ്പോഴത്തേന് ടൈം ഇത്രയായി. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. എന്നാലും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഈ ടൈമിൽ പോകുന്നതാണ് നല്ലത്, ഒന്നുകൂടെ സേഫാണ്. അല്ലെങ്കിൽ റോഡിലൊക്കെ മൃഗങ്ങളും അതും ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം ഇപ്പം പോയാലും കാണാൻ പറ്റും, പക്ഷെ കുറച്ചുകൂടെ സേഫ് ഈ ടൈമാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ഈ ടൈമിലേക്ക് അങ്ങ് വന്നത്, ആക്കിയത്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോകാം. അതിനിടയ്ക്ക് ഫുഡ് കഴിക്കണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം കാണാം നമുക്ക് ഇനി അങ്ങോട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
മൂന്നാറിൻ്റെ ദൃശ്യഭംഗി ആരോടും പറയേണ്ട കാര്യമില്ല, അത് എല്ലാവർക്കും അറിയാം. അത് ഒന്നുകൂടി മാറ്റുകൂട്ടുന്ന അവരുടെ താമസ സ്ഥലമാണിത്. അവരുടെ മനസ്സുപോലെ തന്നെ ഒരുമിച്ച് ഒന്നിച്ച് താമസിക്കുന്ന ആ താമസ സ്ഥലം കാണാൻ എന്ത് രസമാണ്. മനോഹരമായ കാഴ്ചകളാണിതെല്ലാം.
അവിടെ ടാമ്പൊക്കെ അപ്പുറത്തുണ്ട്, ഒത്തിരി പോകണം.
ഒത്തിരി പോണോ?
ഇവിടെ കളിച്ച് ഇഡ്ഡലിയുണ്ട്, പൊറോട്ട ഉണ്ട്, വടയുണ്ട്, ചട്നിയുണ്ട്, എല്ലാം സാമ്പാറുണ്ട്.
ആണോ? ഉണ്ടല്ലേ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഡാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ കിട്ടത്തില്ല. ഇപ്പൊ ഇവിടെ കയറാം, വാ നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. എന്താ കഴിക്കാനുള്ളേ?
കഴിക്കാൻ ഇഡ്ഡലി ഉണ്ടല്ലോ, ചൂട് ഇഡ്ഡലി ഉണ്ട്, പൊറോട്ട ഉണ്ട്, എനിക്ക് മേഗി ഉണ്ട്, സെൻട്രലിൽ ഇരുന്ന വടയുണ്ട്, ഇഡ്ഡലി എടുത്തോ ഇരിക്കുക.
ഇഡ്ഡലി. ആ ആ ആ
പിള്ളേർക്കില്ല. എല്ലാ ഫുഡടക്കമാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ.
ആ ഫാമിലി സ്റ്റേ മാത്രം ഫാമിലി ആണെങ്കിൽ
ആ, അപ്പൊ ഇപ്പൊ നിങ്ങൾ രണ്ടു പൈസ വരുത്തുള്ളൂ, എണ്ണൂറ് വെച്ച് രണ്ടു പേർക്ക്.
എണ്ണൂറോ? രണ്ടുപേർക്ക് പെർ ഹെഡ് എണ്ണൂറാ അല്ലേ?
അവിടെ എല്ലായിടത്തും പെർ ഹെഡാണ് വരുന്നത്.
ആണല്ലേ?
റൂമായിട്ട് വരുമ്പോ പറഞ്ഞാൽ ഒരു റൂമിന് നമുക്ക് പുറത്ത് റൂം റേറ്റ് പറയുന്നുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ ഒരു റൂം.
ആ ആ
അപ്പൊ അത് വരുമ്പോഴത്തേക്ക് ഭയങ്കര കോസ്റ്റ്.
ആണല്ലേ. ആ ഫുഡൊക്കെ അവിടെ ഉണ്ടാവുമോ അതോ നമ്മൾ വെച്ച് കഴിക്കണോ?
ഇല്ല, ഞങ്ങളുടെ അടുത്താണെങ്കിൽ ഫുഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പൊ അങ്ങനെ പാക്കേജ് എടുക്കുവാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരാൾ. അതായത് ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കാണെങ്കിൽ മൂവായിരം രൂപയ്ക്ക് നിങ്ങളുടെ നാല് പേരുടെ ഫുഡും കാര്യങ്ങളും എല്ലാം നടക്കും.
ആണല്ലേ. ആ ഓക്കെ ഓക്കെ.
ക്യാമ്പർ വെച്ച് ഹോട്ട് വാട്ടർ, വൈഫൈ ഉണ്ട്, നിങ്ങൾക്ക് അവിടെ മ്യൂസിക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
നിങ്ങൾക്ക് അവിടെ വാട്ടർഫോൾസ് ഉണ്ട്. ഈ വാട്ടർഫോൾ ഒക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിലുള്ളതാണ്.
ആണല്ലേ. ആണല്ലേ. ഓ ആ ആ ഓക്കെ.
അതാണ് സ്ഥലം കാണിക്കുക. ഇതാണ് നമ്മുടെ ഫുൾ പ്രോപ്പർട്ടി താഴത്തേക്ക്. എല്ലാം ഏഹ്, ഒരു ഏർമാണം സ്റ്റൈലാണ്.
ആ
ഇപ്പുറം സൈഡിൽ ഗ്രൗണ്ടിൽ നിന്ന് കയറുന്നത് മാത്രമാണ് നമുക്ക് കാല് വരുന്നത്. ബാക്കിയെല്ലാം മരത്തിന്റെ വെള്ളം എല്ലാം അങ്ങനെ തന്നെ
ഓ ഓക്കെ ഓക്കെ.
സേഫാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആണല്ലേ. രാവിലെ നല്ല ചൂട് ഇഡ്ഡലി വട കിട്ടിയപ്പോഴേ ഞാൻ ഒരു പീസ് എടുത്ത് കഴിച്ചു. നല്ല ചൂട് വട. ചമ്മന്തി കഴിക്കുന്നു കേട്ടോ. സാമ്പാറൊക്കെ ഉണ്ട്, വേറെ ചമ്മന്തി ഉണ്ട്. നോക്കട്ടെ. തണുപ്പത്ത് ഇതൊക്കെ കഴിക്കണം. മാട്ടുപ്പെട്ടിക്കുള്ള റൂട്ടോ അടിപൊളിയാണ്. വീട്ടിലിരിക്കാതെ ഇവിടൊക്കെ വന്ന് ഇത് കഴിക്കുക. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകിച്ച് പറയാം. ഈ വീഡിയോ കണ്ട് ആസ്വദിക്കുന്നതിനപ്പുറം നേരിട്ട് വന്ന് ഇതൊക്കെ അനുഭവിക്കുക. ആഴ്ച ഒരിക്കലെങ്കിലും ഇതുപോലുള്ള യാത്രകൾ നടത്തുക. ഈ ലോകത്ത് നമുക്ക് വേണ്ടി ഒരുപാട് പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്നു. അതെല്ലാം വന്ന് കണ്ട് അറിഞ്ഞ് ആസ്വദിക്കുക. Signing off, Noushad.